അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ അറബിക് അക്ഷരമാല പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അറബിക് അക്ഷരമാല, ആൽഫബറ്റ് എന്ന് പറഞ്ഞു. തുടക്കത്തിൽ പറഞ്ഞു ഇരുപത്തിയെട്ട് അക്ഷരമാണ് അക്ഷരങ്ങളാണ് അറബിയിലുള്ളത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് നമ്മൾ എത്ര പഠിച്ചു? ആറെണ്ണം പഠിച്ചു. ഇനി ബാക്കിയുള്ളത് കൂടി പഠിക്കാം. നോക്കാം. ഹ, ഇത് വായിക്ക ഹ എന്നാണ്. ഹ തൊണ്ടയതിൽ നിന്ന് വരണം. ഹ, ഹി. ഇവിടെ ഇവിടെയൊക്കെ പുള്ളിയുണ്ട് കേട്ടോ, കണ്ടോ? ഓരോ പുള്ളിയുണ്ട്, ഇവിടെയൊക്കെ ഓരോ പുള്ളിയുണ്ട്, ശ്രദ്ധിക്കുക. ഹ, ഹി, ഹോ, ഹ്. അടുത്ത the, the, ദു, ദ്. ദാക്ക് മുകളിൽ വരയ്ക്കുക, ദിക്ക് താഴെ കണ്ടില്ലേ ഇത് വരെ തു, ദ്. അടുത്തത് ദ, ഇവിടെയും പുള്ളിയുണ്ട്. The, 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 ദു, ദ്. അടുത്ത റ, റ, റി, റോ, റ്. റ, റി, റോ, റ്. അടുത്ത സ, സാക്കൊരു പുള്ളി കേട്ടോ, ഇവിടെയൊക്കെ പുള്ളിയുണ്ട് കേട്ടോ, പിന്നെ കണ്ടില്ലേ? സ, സി, സു, സ്. അടുത്ത സ, സ, സി, സു, സ്. സ, സി, സു, സ്. അപ്പോൾ ഇതും ആറക്ഷരമായി. അപ്പോൾ ആറ് ആറ് പന്ത്രണ്ട് അക്ഷരം നമ്മൾ പഠിച്ചു. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് പഠിക്കാം. ഒന്ന് വായിക്കാം. ഹ, he, ഹോ, ഹ്, the, the, ദു, ദ്, the, the, ദു, ദ്, റ, റി, റോ, റ്, സ, സി, സു, സ്, സ, സി, സു, സ്. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.